താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ കൊടുവാൾ ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഡോക്ടറെ ആക്രമിച്ച പ്രതി സനൂപിന്റെ ഭാര്യയുടെ വെളിപ്പെടുത്തലാണ് സംഭവത്തിന്റെ യഥാർത്ഥ പശ്ചാത്തലം വ്യക്തമാക്കുന്നത്. മകളുടെ മരണകാരണം സംബന്ധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് സനൂപിനെ കടുത്ത മാനസിക സംഘർഷത്തിലേക്ക് തള്ളിവിട്ടതെന്നും അതാണ് ഈ ക്രൂരമായ ആക്രമണത്തിന് പിന്നിലെന്നും ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞു. അതിരൂക്ഷമായ ഈ ആക്രമണം ആരോഗ്യ മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ആശുപത്രി അധികൃതർക്കും ആരോഗ്യ പ്രവർത്തകർക്കുമെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് പ്രതിയുടെ പ്രതികരണമെന്നും വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സനൂപിന്റെ ഒൻപത് വയസ്സുകാരിയായ മകൾ രണ്ട് മാസം മുൻപാണ് മരണപ്പെട്ടത്. പ്രാഥമിക വിവരം അനുസരിച്ച് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുടർന്നാണ് മരണമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ മകളുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമല്ലെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചനയുണ്ടായതായി സനൂപിന്റെ ഭാര്യ വെളിപ്പെടുത്തി. മാത്രമല്ല, കുട്ടിക്ക് നേരത്തെ ശരിയായ ചികിത്സ നൽകുകയോ ഉയർന്ന കേന്ദ്രത്തിലേക്ക് റഫർ ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ മകളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ സനൂപിനോട് പറഞ്ഞതായും ഭാര്യ വെളിപ്പെടുത്തി. ഈ വാക്കുകളാണ് സനൂപിനെ പൂർണ്ണമായും അസ്വസ്ഥനാക്കിയത്. കുട്ടിയുടെ മരണത്തിന്റെ യഥാർത്ഥ കാരണം തേടി രണ്ടാഴ്ചയായി ഞങ്ങൾ ഓട്ടത്തിലായിരുന്നു, സനൂപിന്റെ ഭാര്യ വിതുമ്പലോടെ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ലഭിച്ചു. കുട്ടിക്ക് അമീബിക് അല്ലായിരുന്നുവെന്നാണ് ഡോക്ടർ ഭർത്താവിനോട് പറഞ്ഞത്. നേരത്തെ റെഫർ ചെയ്തിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നും അവർ പറഞ്ഞു. ഇതിനുശേഷം ഭർത്താവ് അസ്വസ്ഥനും കടുത്ത മാനസിക സംഘർഷത്തിലുമായിരുന്നു. താമരശ്ശേരി ആശുപത്രിയിൽ നിന്ന് മതിയായ ചികിത്സ ലഭിക്കാത്തതും കൃത്യസമയത്ത് റെഫർ ചെയ്യാൻ വൈകിയതുമാണ് കുഞ്ഞിന്റെ മരണത്തിന് കാരണമെന്ന് തങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ മാനസിക സംഘർഷമാണ് പ്രതിയെ ഇത്തരമൊരു കടുംകൈക്ക് പ്രേരിപ്പിച്ചതെന്നാണ് ഭാര്യയുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് കൊടുവാളുമായി Sanoop തന്റെ രണ്ട് മക്കളെയും കൂട്ടി ആശുപത്രി വളപ്പിലെത്തിയത്. മകൾക്ക് അസുഖം ബാധിച്ചതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി ഇയാൾ മുൻപും ആശുപത്രിയിൽ വന്നിട്ടുള്ളതിനാൽ സനൂപിന്റെ വരവിൽ ആർക്കും സംശയം തോന്നിയില്ല. മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് അവരെ പുറത്ത് നിർത്തിയ ശേഷം Sanoop ആദ്യം ലക്ഷ്യമിട്ടത് സൂപ്രണ്ടിന്റെ മുറിയായിരുന്നു. സൂപ്രണ്ട് ആ സമയം മുറിയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ കാഷ്വാലിറ്റി ഡ്യൂട്ടിക്ക് എത്തിയ ഡോക്ടർ Vipine ഉണ്ടായിരുന്നു. സീനിയർ ലാബ് ടെക്നീഷ്യൻ സുധാകരൻ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് Sanoop കൊടുവാളുമായി ഡോക്ടർ വിപിന് നേരെ പാഞ്ഞെടുത്തത്. സംഭവത്തിന് ദൃക്സാക്ഷിയായ ലാബ് ടെക്നീഷ്യൻ സുധാകരന്റെ വാക്കുകൾ ആക്രമണത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നു. ഒരു രോഗിയുടെ രക്തം എടുത്തതുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിച്ചു നിൽക്കുന്നതിനിടെയാണ് Sanoop കൊടുവാളുമായി അവിടെ എത്തിയത്. എന്റെ മോളെ കൊന്നവനല്ലേ എന്ന് വിളിച്ചു പറഞ്ഞാണ് ഡോക്ടർ വിപിനെ വെട്ടിയത്. ചുറ്റും നിന്നവർ ആക്രമിച്ചത് തടുക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും ഡോക്ടറുടെ തലയ്ക്ക് വെട്ടേറ്റിരുന്നു. ചുറ്റുമുണ്ടായിരുന്നവർ സനൂപിനെ പിടിച്ചുമാറ്റി മുറിക്ക് പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇവർ കാരണമാണ് എന്റെ മോൾ മരിച്ചതെന്ന് Sanoop അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. മറ്റുള്ളവർ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഡോക്ടറുടെ തല പിളർന്നു പോയേനെ എന്ന് ഓഫീസിലുണ്ടായിരുന്ന അനിൽ എന്നയാൾ പ്രതികരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഡോക്ടർ വിപിനെ ഉടനെ തന്നെ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റി. തലയ്ക്ക് വെട്ടേറ്റ വിപിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും D M O doctor K Rajaram അറിയിച്ചു. എങ്കിലും ഡോക്ടർ വിപിന്റെ തലയോട്ടിക്ക് പൊട്ടലുണ്ട്. അണുബാധ ഒഴിവാക്കുന്നതിനായി അദ്ദേഹത്തെ മൈനർ സർജറിക്ക് വിധേയനാക്കുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. നിലവിൽ Vipine ന്യൂറോ സർജറി ഐസിയുവിലേക്ക് മാറ്റിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആരോഗ്യ സൂചനകളെല്ലാം സാധാരണ നിലയിലാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പോലീസ് കസ്റ്റഡിയിലിരിക്കെ Sanoop നടത്തിയ പ്രതികരണം ഏറെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. സംഭവത്തിൽ യാതൊരു കുറ്റബോധവും ഇല്ലാതെ ആരോഗ്യമന്ത്രി വീണ ജോർജിനും ആരോഗ്യ വകുപ്പിനും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും തന്റെ ആക്രമണം ഡെഡിക്കേറ്റ് ചെയ്യുന്നുവെന്നായിരുന്നു സനൂപിന്റെ പ്രതികരണം. തന്റെ ഭാഗം ശരിയാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമായിരുന്നു ഈ പ്രതികരണം. ഡോക്ടറെ ആക്രമിച്ച സംഭവത്തിൽ വധശ്രമം ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചേർത്താണ് താമരശ്ശേരി പോലീസ് സനൂപിനെതിരെ കേസെടുത്തത്. വധശ്രമം കൂടാതെ അതിക്രമിച്ചു കയറി ആക്രമിക്കൽ, ആയുധം ഉപയോഗിച്ച് മർദ്ദിക്കൽ എന്നീ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. കൂടാതെ ആശുപത്രി സംരക്ഷണ നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകളും പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. താമരശ്ശേരി ഡിവൈഎസ്പി ചന്ദ്രമോഹനാണ് കേസ് അന്വേഷിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിനാണ് സനൂപിന്റെ മകൾ അനയ മരിച്ചത്. പനിയെ തുടർന്ന് ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലാണ് എത്തിച്ചതെങ്കിലും രോഗം ഗുരുതരമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജിൽ മാറ്റിയതിലെ കാലതാമസവും രോഗനിർണയം നടത്താൻ വൈകിയതുമാണ് മകളുടെ മരണത്തിന് ഇടയാക്കിയതെന്ന ആരോപണം Sanoop നേരത്തെ ഉന്നയിച്ചിരുന്നു. മകളുടെ മരണശേഷം അനയയുടെ രണ്ട് സഹോദരന്മാർക്കും സമാന രോഗം സ്ഥിരീകരിച്ചിരുന്നുവെങ്കിലും അവർ ചികിത്സയ്ക്ക് ശേഷം രോഗം ഭേദമായി ഡിസ്ചാർജ് ചെയ്യപ്പെട്ടിരുന്നു. എന്നിട്ടും മറ്റു കുട്ടികൾക്ക് സംഭവിക്കാത്ത രോഗം തന്റെ മകൾക്ക് മാത്രം ബാധിച്ചതും അതിന് പിന്നിലെ യഥാർത്ഥ കാരണം ആശുപത്രി അധികൃതർ വ്യക്തമാക്കാത്തതും മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വൈകിയതുമെല്ലാം സനൂപിനെ സംശയത്തിലാക്കുകയും മാനസിക സംഘർഷത്തിലാക്കുകയും ചെയ്തിരുന്നു. മകളുടെ മരണത്തിൽ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായി എന്ന പ്രതിയുടെ ഭാര്യയുടെ വെളിപ്പെടുത്തൽ പൊതുജനാരോഗ്യ രംഗത്തെ സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. കൃത്യസമയത്ത് മികച്ച ചികിത്സ ലഭിക്കാത്തതാണ് കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായതെങ്കിൽ അത് ഗുരുതരമായ വീഴ്ചയാണ്. അതേസമയം പ്രതി ഡോക്ടർക്ക് നേരെ നടത്തിയ ആക്രമണം തികച്ചും നിയമവിരുദ്ധവും പ്രതിഷേധാർഹവുമാണ്. ഈ സംഭവം ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ സംബന്ധിച്ച ചർച്ചകൾക്ക് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്.